അയ്യാഗുരുസ്വാമികളുടെ 111-ാമത് ജയന്തി ആഘോഷവും അയ്യാഗുരു ലൈബ്രറിയുടെ വാർഷികാഘോഷവും ഈ വരുന്ന 12-ാം തീയതി ഞായറാഴ്ച രാവിലെ 9 മണിക്ക് മാത്ര തോട്ടത്തിൽ ബിൽഡിംഗിൽ സംഘടിപ്പിക്കും. അർഹരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണം, അയ്യാഗുരു ഭക്തരായ അധ്യാപക, പൂർവ്വ അധ്യാപക കുടുംബസംഗമം, പൂർവ്വ സൈനിക കുടുംബസംഗമം, വിരമിച്ച സർക്കാർ ബാങ്ക് ജീവനക്കാരുടെ കുടുംബസംഗമം, ഗീതാ ക്ലാസ് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഉണ്ട് എന്ന് പറയുമ്പോൾ മഹാത്മാഗാന്ധിക്ക് മുമ്പ് ഈ തൊട്ടുകൂടായ്മ, ഇദ്ദേഹം ജനിച്ചത് ശൈവവെള്ളാള എന്ന് പറയുന്ന കുലത്തിലാണ്. അന്ന് ബ്രാഹ്മണർ പോലെ തന്നെ ഒരു ഉയർന്ന ജാതി. ഇദ്ദേഹം ഇവരെ എല്ലാം അദ്ദേഹത്തിന്റെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒട്ടേറെ ശിഷ്യന്മാർ അദ്ദേഹത്തിനുണ്ട്. ക്രിസ്ത്യാനി വിഭാഗത്തിൽപ്പെട്ട ഒട്ടേറെ ശിഷ്യന്മാർ അദ്ദേഹത്തിനുണ്ട്. ഇവരെയെല്ലാം ഒന്നിച്ച് അദ്ദേഹം വർഷത്തിലൊരിക്കൽ ഒരു സദ്യ പന്തിഭോജനം നടത്തും. ശ്രീനാരായണ ഗുരുവിനെ എടുത്തു വരുത്തി അയ്യങ്കാളിയെ തന്റെ വലത്തുവശത്തേക്ക്. അന്നിരുന്ന ബ്രാഹ്മണ മേൽക്കോയ്മകളെ ഇദ്ദേഹത്തെ ഇത് ചെയ്തതിന് പാണ്ടി പറയനെന്ന് വിളിച്ച് ആക്ഷേപിച്ചു ഒരു കാലത്ത് അദ്ദേഹത്തെ. അദ്ദേഹം മദ്രാസിൽ ജനിച്ചുകൊണ്ട് മദ്രാസ് ഹൈക്കോടതിയിൽ പോയി ശൈവവെള്ളാളനാണ് ഇദ്ദേഹമെന്ന് എഴുതിക്കൊണ്ട് കാണിച്ച ശേഷമാണ് അവരടങ്ങിയത്. അങ്ങനെ പറഞ്ഞു വരുന്നത്, മഹാത്മാഗാന്ധിക്ക് മുമ്പ് ഐത്തോച്ചാരണത്തെക്കുറിച്ച് ചിന്തിച്ച ഒരു മഹാഗുരുവാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് PSCയിൽ ഒരു ചോദ്യം കണ്ടു, ഗുരുക്കന്മാരുടെ ഗുരു ആര്? പല കുട്ടികൾക്കും അത് അറിഞ്ഞുകൂടാ. ഞങ്ങളിതിൻ്റെ ഒരു രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം ജില്ല, കൊല്ലം ജില്ലാ രജിസ്റ്റർ ഓഫീസിൽ പോയപ്പോഴേ രജിസ്റ്റർ ചെയ്യാൻ അന്ന് സമയം കഴിഞ്ഞിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങളിങ്ങനെ അയ്യാഗുരുവിൻ്റെ പേരിലൊരു ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്യാനാണ്. അയ്യാഗുരു ആണ് സാർ. അയ്യോ, ഈ കഴിഞ്ഞ PSC ടെസ്റ്റിന് ഞങ്ങൾക്ക് അറിഞ്ഞൂടായിരുന്നു സാർ, ഗുരുക്കന്മാരുടെ ഗുരു എന്നൊരു ചോദ്യമുണ്ട് സാർ, ഇരിക്കും, ഇപ്പം തന്നെ ഞങ്ങൾ ഈ പേപ്പർ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് സമയം കഴിഞ്ഞിട്ട് അയ്യാഗുരുവിൻ്റെ പേര് പറഞ്ഞിട്ട് അവരനുഭവം.
അയ്യാഗുരു സേവാകേന്ദ്രം chairman P Arjunan Pillai, working chairman P Ramaswamy Pillai, chief coordinator MS Udayan, Ayyaguru library രക്ഷാധികാരി അശോക് കുമാർ, ലൈബ്രറി സെക്രട്ടറി S Hariharan Pillai, vice ചെയർമാൻമാരായ R Vijayan Pillai, advocate SR Surendran Pillai എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സാമൂഹിക പരിഷ്കർത്താവെന്നുപരി അദ്ദേഹം നല്ലൊരു സാഹിത്യകാരനും അതുപോലെ തന്നെ കുറേ അന്നത്തെ കാലങ്ങളിൽ കുറേ പുസ്തകങ്ങൾ അദ്ദേഹം സാംസ്കാരിക ലോകത്തിന് സംഭാവന ചെയ്ത മഹത് വ്യക്തിത്വമായിരുന്നു.
അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതികളാണ് ബ്രഹ്മാണ്ഡകാണ്ഡം, എൻ്റെ ഒരു കാശിയാത്ര, രാമായണപ്പാട്ട് തുടങ്ങി അന്ന് അറിയപ്പെടുന്ന സംസ്ഥാനങ്ങളിലും തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിലൊക്കെ വലിയ പ്രചാരം നേടിയ ഒന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കൃതികളെല്ലാം തന്നെ. ഒന്നല്ല, ഒരുപാട് കൃതികളുണ്ട്. അപ്പൊ അത് കൂടാതെ തന്നെ മുമ്പ് ഇവിടെ സൂചിപ്പിച്ച മാതിരി ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുവാൻ കാരണം അന്നത്തെ പ്രധാനിയായ പിന്നെ ലോകം ആരാധിക്കുന്ന നവോത്ഥാന നായകന്മാരായിരുന്ന ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി തുടങ്ങിയ ഒട്ടനേകം പേരുടെ ഗുരുവായിരുന്നു. അത് മാത്രമല്ല, നമ്മുടെ തിരുവിതാംകൂർ രാജവംശത്തിന്റെ ഗുരുവംശത്തിൽപ്പെട്ട ആൾ കൂടിയായിരുന്നു. അപ്പൊ അത്രമാത്രം പ്രധാനപ്പെട്ട ഒരാള് അദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ടുവരുവാൻ അന്ന് വലിയ ശ്രമം നടന്നില്ല എന്നുള്ളതാണ് ഇപ്പം ആളുകൾ അതിനെക്കുറിച്ച് അറിയാത്തത് കാരണം. എന്നിരുന്നാൽ പോലും കൊല്ലത്ത് വെച്ച് നടന്ന നമ്മുടെ സാംസ്കാരിക ഉത്സവത്തിലെല്ലാം അദ്ദേഹത്തിന്റെ പേരും ഫോട്ടോയും അടക്കം ഉണ്ടായിരുന്നു, നമ്മുടെ കൊല്ലം കലോത്സവത്തിലെല്ലാം. അപ്പം ഇപ്പൊ ഇത് പറയാൻ കാരണം അദ്ദേഹത്തിന്റെ പേരിൽ ആദ്യമായി നമ്മളൊരു മാത്ര കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ഗ്രന്ഥശാല, മുമ്പേ ഇവിടെ സാറ് സൂചിപ്പിച്ച മാതിരി നമുക്ക് ഈ നവോത്ഥാന നായർക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യങ്ങളിൽ ഒന്ന് ഇതുകണക്കുള്ള വായനശാലകൾ സാംസ്കാരിക ലോകത്തിന് സംഭാവനയായി കുറേ പുസ്തകങ്ങൾ വായനശാലകൾ തീർക്കുക എന്നുള്ളതാണ്. അത് മാത്രമേ ദേശീയപ്പെട്ടു കഴിഞ്ഞു. അപ്പൊ അതിന്റെ വാർഷികമാണ് ഈ വരുന്ന ഞായറാഴ്ച, അടുത്ത ഞായറാഴ്ച മാത്ര ജംഗ്ഷൻ കൂടുന്ന അയ്യാ ഗുരുനഗറിൽ നടക്കുന്നത്. അത് പ്രധാനപ്പെട്ട കുടുംബ സംഗമമുണ്ട്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കാനായി അവർക്കുള്ള
പത്തനാപുരം ഗാന്ധി ഭവൻ ജനറൽ സെക്രട്ടറിയും കേരള സംസ്ഥാന ഓർഫണേജ് കൺട്രോൾ ബോർഡ് അംഗവും കേരളശ്രീ അവാർഡ് ജേതാവുമായ ഡോക്ടർ പുനലൂർ സോമരാജൻ ചടങ്ങിൽ മുഖ്യ അതിഥിയായിരിക്കും.
പരിപാടികൾ ഞങ്ങൾ അന്ന് അവിടെ ആസൂത്രണം ചെയ്തു. അതോടൊപ്പം ഈ പഠനോപകരണ വിതരണങ്ങൾ ഉൾപ്പെടെയുള്ള പരിപാടികൾ ഞങ്ങൾ അന്ന് അവിടെ ജവഹർ ലൈബ്രറിയിൽ ആസൂത്രണം ചെയ്തു. അതോടൊപ്പം 211-ാമത് ജയന്തി ആഘോഷമാണ് ഞങ്ങൾ ഇപ്പോൾ ഞായറാഴ്ച അവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അയ്യാഗുരു, മഹാഗുരുവായ അയ്യാഗുരുവിൻ്റെ 211-ാമത് പരിപാടി ഞങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ അതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഈ അയ്യാഗുരുവിൻ്റെ പേരിൽ കേരളത്തിൽ സംസ്ഥാനത്ത് ആദ്യമായി രൂപീകരിച്ചിട്ടുള്ള അയ്യാഗുരു ലൈബ്രറിയുടെ പ്രചരണ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് പൂർവ വിദ്യാർത്ഥി സംഘം, പൂർവ അധ്യാപക സംഘം, എക്സ് സർവീസ്മാൻ സംഘം ഉൾപ്പെടെയുള്ള പരിപാടികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം ഞങ്ങൾക്ക് ഈ ലൈബ്രറിക്ക് അഫിലിയേഷൻ ലഭിച്ചതിൻ്റെ പ്രധാന പ്രവർത്തകർ ആയിട്ടുള്ള കൃഷ്ണൻകുട്ടി സാറിന് ആദരിക്കുന്ന ഉൾപ്പെടെയുള്ള പരിപാടികൾ ഞങ്ങൾ ഇവിടെ
ചടങ്ങിൽ പ്രമുഖ സാമൂഹിക സാംസ്കാരിക നായകർ പങ്കെടുക്കും. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.